നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
മംഗലം പഞ്ചായത്തിൽ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങി. മംഗലം ഗ്രാമപഞ്ചായത്തിൽ വെള്ളപ്പൊക്കക്കെടുതി മൂലം ദുരിതമനുഭവിക്കുന്നവരെ മാറ്റി താമസിപ്പിക്കുന്നതിന് ചേന്നര VVUP school, കൂട്ടായി മൗലാന high school, higher secondary school എന്നിവിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങാൻ തീരുമാനിച്ചു. ഇതിനോടനുബന്ധിച്ച് മംഗലം പഞ്ചായത്തിൽ ചേർന്ന യോഗത്തിൽ vice president K Pathummakutty, village officer Nisha Sivadasan, assistant secretary S Aneesh, മെമ്പർമാരായ ഇബ്രാഹിം ചേന്നര, കെ ടി റാഫി, നിഷ രാജീവ്, ആർ ബഷീർ, സലീം പാഷ എന്നിവർ സംസാരിച്ചു. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.